Thozhilveedhi G K കറൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ ഡൽഹി മുഖ്യമന്ത്രിയായി ശ്രീമതി രേഖാ ഗുപ്ത സ്ഥാനമേറ്റെടുത്തു. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ വനിതാ മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ത്യയിൽ ആകെ പതിനെട്ട് വനിതകളാണ് മുഖ്യമന്ത്രിമാരായി ഭരിച്ചത്. ആദ്യത്തെ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറുപത്തേഴ് വരെ ഭരിച്ച സുചേത കൃപലാനിയായിരുന്നു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലും ഏറ്റവും കൂടുതൽ സജീവമായി പങ്കുവഹിച്ച അവർ ജെ പി കൃപലാനിയുടെ പത്നിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്ന മായാവതി സ്വന്തമായി ഒരു പർപ്പിൾ ബാഗ് കൊണ്ടു നടക്കുന്ന മുഖ്യമന്ത്രി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ബഹുജൻ നായിക എന്ന് സ്വയം വിശേഷിപ്പിച്ച അവർ രാജ്യം മുഴുവൻ അത് അവരുടെ നിരവധി പ്രതിമകൾ സ്ഥാപിച്ചു. പതിനാല് വർഷത്തിലധികം തമിഴകം ഭരിച്ചത് തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ജെ ജയലളിതയായിരുന്നു. നൂറ്റി നാൽപ്പത് സിനിമകളിൽ അഭിനയിച്ച അവർ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രി കൂടിയായിരുന്ന എം ജി ആറിനോടൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനമേറ്റെടുത്ത മമതാ ബാനർജി സൈക്കിൾ സവാരി ചെയ്യുന്ന മുഖ്യമന്ത്രി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ദീദി എന്ന വിളിപ്പേരുള്ള അവർ ചിത്രകാരിയും എഴുത്തുകാരിയുമാണ്. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വനിതാ മുഖ്യമന്ത്രി എന്ന ക്രെഡിറ്റ് ഡൽഹി ഭരിച്ച ഷീലാ ദീക്ഷിത്തിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ പതിനഞ്ച് വർഷം അധികാരത്തിലിരുന്ന അവർ ഡൽഹി മാറ്റിമറിച്ച മുഖ്യമന്ത്രി എന്നും അറിയപ്പെടുന്നു. തൻ്റെ ആറാമത്തെ വയസ്സിൽ പ്രസംഗിച്ചു തുടങ്ങിയ ഉമാഭാരതിയാണ് രണ്ടായിരത്തി മൂന്നിൽ മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. ഹുബ്ലി കലാപത്തിലെ തുടർന്ന് ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടാവുകയും അങ്ങനെ രണ്ടായിരത്തി നാലിൽ തന്നെ അവർക്ക് രാജിവെക്കേണ്ടതായും വന്നു. അടുക്കളയിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഈ പ്രയോഗം ചേരുന്നത് റാബ്രി ദേവിക്കാണ്. തൻ്റെ ഭർത്താവായ ലാലു പ്രസാദ് യാദവിൻ്റെ കേസുകളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇവരെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. ഒരു പരിചയവുമില്ലാത്ത വീട്ടമ്മ ബീഹാർ ഏഴ് വർഷം ഭരിച്ചു എന്നത് ചരിത്രം. രാജസ്ഥാനിലെ രാജകീയ നേതൃത്വം എന്ന് വിശേഷിപ്പിക്കാവുന്നത് വസുന്ധര രാജെയാണ്. രാജസ്ഥാൻ പത്ത് വർഷമാണ് അവർ ഭരിച്ചത്. ആ സമയത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ രാജസ്ഥാനിൽ നടപ്പിലാക്കി. പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ച ഷീലാ ദീക്ഷിതാണ് ഏറ്റവും കൂടുതൽ അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയെങ്കിൽ വെറും ഇരുപത്തിമൂന്ന് ദിവസം മാത്രം തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ച ശ്രീമതി ജാനകി രാമചന്ദ്രനാണ് ഏറ്റവും കുറഞ്ഞ കാലം മുഖ്യമന്ത്രിയായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ജമ്മു കാശ്മീർ ഒരു വനിതാ മുഖ്യമന്ത്രിയെ ആദ്യമായി കണ്ടു. രണ്ട് വർഷം അധികാരത്തിലിരുന്ന മെഹബൂബ മുഫ്തിയാണ് അവർ. ഗോവയുടെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആ പദത്തിലെത്തിയ ശശികല കക്കോദ്കറാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും അവർ അധികാരത്തിലെത്തി. ഗോവയോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാമനും ദിയുവും അവർ അധികാരത്തിൽ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഒഡീഷയിൽ അധികാരത്തിൽ വന്നത് നന്ദിനി സത്പതിയായിരുന്നു. എഴുപത്തിയാറ് വരെ അധികാരത്തിൽ തുടർന്ന അവർ ഒഡിയ സാഹിത്യത്തിലെ പ്രശസ്തിയായ ഒരു എഴുത്തുകാരിയായിരുന്നു.
തസ്ലീമ നസ്രീൻ്റെ ലജ്ജ എന്ന നോവൽ ഒഡിയ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് നന്ദിനി സത്പതിയായിരുന്നു. രണ്ടായിരത്തി ആറിൽ നന്ദിനി സത്പതി അന്തരിച്ചു. ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അൻപത്തിരണ്ട് ദിവസം അധികാരത്തിലിരുന്ന വ്യക്തിയാണ് സുഷമ സ്വരാജ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അവർക്ക് അധികം സമയം കിട്ടിയില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ അവർ സ്തുത്യർഹമായ സേവനങ്ങൾ അനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഗുജറാത്തിൽ നരേന്ദ്രമോദിക്ക് ശേഷം മുഖ്യമന്ത്രിയായത് ആനന്ദിബെൻ പട്ടേലായിരുന്നു. അവർ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഗവർണറുമായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പഞ്ചാബിൽ രജീന്ദർ കൗർ മുഖ്യമന്ത്രിയായി. പഞ്ചാബിലെ ഏക വനിതാ മുഖ്യമന്ത്രിയായിരുന്നു ഇതുവരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആസാമിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത അൻവറ തൈമൂർ ആ സ്ഥാനം ഏറ്റെടുക്കുന്ന ആദ്യത്തെ മുസ്ലിം വനിത കൂടിയായിരുന്നു. ഇന്ത്യയിലെ വനിതാ മുഖ്യമന്ത്രിമാരുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സുചേത കൃപലാനി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രേഖാ ഗുപ്ത വരെ നീളുന്നു. Thozhilveedhi GK കറൻസിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.